നമുക്ക് കുരിശ് വരച്ചുകൊണ്ട് പ്രാർത്ഥനയിലേക്ക് കടക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക. ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഓ എൻ്റെ ഈശോയെ, ഒരു പ്രഭാത പ്രാർത്ഥനയ്ക്കായി ഞാനിതാ വീണ്ടും നിന്റെ തിരുമുൻപിലേക്ക് വന്നിരിക്കുകയാ. എന്നെ ഒന്ന് നോക്കണേ ഈശോ. കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സകലത്തിൻ്റെയും സൃഷ്ടാവേ, അങ്ങൊരു പുതിയ ദിവസത്തിനായി എന്നെ വിളിച്ചുണർത്തിയിരിക്കുന്നുവല്ലോ. എന്നെ കരുണയോടെ ഓർമ്മിച്ചതിന് നന്ദി പറയുന്നു. ഈ സമയം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നതിന് നന്ദി പറയുന്നു. ഈശോയെ, ഇന്നത്തെ എൻ്റെ എല്ലാ സാഹചര്യങ്ങളിലും എൻ്റെ രക്ഷകനായും വഴികാട്ടിയായും അങ്ങ് എന്നോടൊപ്പമുണ്ടായിരിക്കണമേ. എൻ്റെ പ്രാർത്ഥനകൾക്കെല്ലാം വേഗം ഉത്തരം നൽകണമേ. എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടെന്നെ അനുഗ്രഹിച്ചുവെന്ന് ചുറ്റുമുള്ളവർ പറയാൻ ഇടയാവട്ടെ. അതിലൂടെ യേശുവിൻ്റെ നാമം മാത്രം മഹത്വപ്പെടട്ടെ. ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല, നിന്റെ തിരുനാമത്തിനു മാത്രം മഹത്വമുണ്ടാകട്ടെ. ഈശോയുടെ മുമ്പിൽ ഈ പ്രഭാതത്തിൽ ഉണർന്ന് ഈ പ്രാർത്ഥന നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാനൊരു കൊച്ചു സംഭവം നിങ്ങളോട് പങ്കുവയ്ക്കാം. ബഹുമാനപ്പെട്ട ഡാനിയേലച്ചൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു കാര്യമാണ്. ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പാണ് ഹോസ്റ്റലിലെ പെൺകുട്ടികൾക്കായിട്ട് ഒരു ധ്യാനം നടത്താൻ ഇരിക്കുന്നു. അതൊരു വൺ ഡേ ധ്യാനമാണ്. ധ്യാനത്തിന് പോകാനുള്ള സമയമായിട്ടും അന്ന് പറയാനുള്ള വചനമൊന്നും അച്ഛന് കിട്ടുന്നില്ല. എത്ര വർഷം വചനം പറയുന്ന ആളാണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ചില സമയത്ത് ദൈവം നമുക്കൊന്നും തരില്ല. അതുപോലൊരനുഭവമാണ് അന്ന് അച്ഛനുണ്ടായത്. ധ്യാനത്തിന് കയറുന്നതിന് മുമ്പ് അച്ഛൻ ചാപ്പലിൽ പോയി പ്രാർത്ഥിച്ചു. അപ്പോൾ ഒരു വചനം കിട്ടുകയും ചെയ്തു. അത് ഏശയ്യായുടെ പുസ്തകം 35-ാം അധ്യായം 3 മുതലുള്ള തിരുവചനങ്ങളായിരുന്നു. ധ്യാനത്തിനിടയിൽ കുട്ടികളെ കൊണ്ട് വചനമെടുത്ത് ഈ ഭാഗം അച്ഛനങ്ങ് വായിപ്പിച്ചു. വചനം ഇങ്ങനെയാണ്: ഏശയ്യായുടെ പുസ്തകം 35-ാം അധ്യായം 3 മുതലുള്ള തിരുവചനങ്ങൾ. ദുർബല കരങ്ങളെ ശക്തിപ്പെടുത്തുകയും ബലഹീനമായ കാൽമുട്ടുകളെ ഉറപ്പിക്കുകയും ചെയ്യുവിൻ. ഭയപ്പെട്ടിരിക്കുന്നവരോട് പറയുവേൻ, ഭയപ്പെടേണ്ട, ധൈര്യം അവലംബിക്കുവിൻ. ഇതാ നിങ്ങളുടെ ദൈവം പ്രതികാരം ചെയ്യാൻ വരുന്നു. ദൈവത്തിൻ്റെ പ്രതിഫലവുമായി വന്ന് അവിടുന്ന് നിങ്ങളെ രക്ഷിക്കും. അപ്പോൾ അന്ധരുടെ കണ്ണുകൾ തുറക്കപ്പെടും, ബധിരരുടെ ചെവി ഇനി അടഞ്ഞിരിക്കുകയില്ല. അപ്പോൾ മുടന്തൻ മാനിനെപ്പോലെ കുതിച്ചു ചാടും, മൂകന്റെ നാവ് സന്തോഷത്തിൻ്റെ ഗാനമുതിർക്കും. വരണ്ട ഭൂമിയിൽ ഉറവകൾ പൊട്ടിപ്പുറപ്പെടും.
ഈ വചനം കുട്ടികൾ പലയാവർത്തി ഉറക്കെ ഏറ്റുപറഞ്ഞു. ധ്യാനം കഴിഞ്ഞ് സാക്ഷ്യം പറയാൻ വേണ്ടി ഒരു പെൺകുട്ടി വന്നു. അവൾ പറഞ്ഞത് ഇതായിരുന്നു. കാൽമുട്ടിന് സർജറി ചെയ്ത പെൺകുട്ടിയായിരുന്നു അവൾ. അതിനുശേഷം ഇന്ന് വരെ അവൾ മുട്ടുകുത്തിയിട്ടില്ല. പക്ഷേ ധ്യാനാവസരത്തിൽ ഈ വചനം പറഞ്ഞു പ്രാർത്ഥിച്ചപ്പോൾ അവൾക്ക് ശരീരത്തിലൂടെ വൈദ്യുതി കടന്നു പോകുന്നത് പോലെയുള്ള ഒരനുഭവം ഉണ്ടായി. അവളത് ആദ്യം വിശ്വസിച്ചില്ല. എങ്കിലും രണ്ടാമതും മൂന്നാമതും അതേ അനുഭവമുണ്ടായി. അപ്പോൾ അവൾ മുട്ടുകുത്തി. എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് അവളങ്ങനെ മുട്ടുകുത്തുന്നത്. അവൾക്ക് പൂർണ്ണ സൗഖ്യം കിട്ടി. എന്നിട്ട് അച്ഛൻ പറയുകയാണ്, ഈ വചനം അതിശക്തമായ വചനമാണ്. വിശ്വാസത്തോടെ ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ഉടനടി ഫലം കിട്ടുന്ന അതിശക്തമായ വചനമാണിതെന്ന്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയമക്കളെ, ഈ സമയം നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. പലതരത്തിലുള്ള ശാരീരിക അസ്വസ്ഥതകളുമായി മല്ലിടുന്നവരായിരിക്കാം നിങ്ങളിൽ പലരും. ഒത്തിരി രോഗപീഠകൾ നിങ്ങളെ നലട്ടുന്നുണ്ടായിരിക്കാം ഈ പ്രഭാതത്തിൽ. അതെല്ലാം കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്തേ വിശ്വാസത്തോടുകൂടി ഈ മണിക്കൂറിൽ പ്രാർത്ഥിച്ചേ. ഈ സമയം കൈകാലുകൾക്ക്, ശരീരത്തിനൊക്കെ ബലക്കുറവുള്ളവരെ, നട്ടെല്ലിന് പരിക്കു പറ്റിയവരെ, എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത വിധത്തിൽ ശരീരം തളർന്ന അവസ്ഥയിലായി പോയവരെ എല്ലാം നമുക്ക് ഈ സമയം ഓർത്ത് പ്രാർത്ഥിക്കാം. അതുപോലെ കണ്ണിന് കാഴ്ചക്കുറവുള്ള മക്കൾ, കേൾവിശക്തി ഇല്ലാത്ത മക്കൾ, സംസാരിക്കുമ്പോൾ വിക്കനുഭവപ്പെടുന്നവർ, സംസാര തടസ്സം നേരിടുന്ന മക്കളെ എല്ലാം ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുത്തേ. ശരീരത്തിൽ അതികഠിനമായ വേദന അനുഭവിക്കുന്ന മക്കളെ ഈ സമയം ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുത്ത് പ്രാർത്ഥിച്ചേ. എല്ലാ തരത്തിലുമുള്ള രോഗപീഠകളാൽ വലയുന്നവർ, ചെറുതും വലുതുമായ രോഗങ്ങളാൽ വേദനിക്കുന്നവർ, ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങളാൽ വിഷമിക്കുന്നവർ, വരും ദിവസങ്ങളിലൊക്കെ ബയോപ്സിയുടെ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്ന മക്കൾ, ഓപ്പറേഷൻ്റെ ഡേറ്റൊക്കെ ഫിക്സ് ചെയ്ത് അതിനു വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന മക്കൾ, എല്ലാവരെയും ഈ സമയം ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുത്തേ. സകല രോഗികൾക്കും വേണ്ടി നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഈ മക്കൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് വിശ്വാസത്തോടെ വിശ്വാസത്തോടെ ഈ വചനം നമുക്ക് ഒരിക്കൽ കൂടി ഒന്ന് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ചാലോ? യെശയ്യായുടെ പുസ്തകം 35-ാം അധ്യായം 3 മുതൽ 6 വരെയുള്ള വചനം. കർത്താവേ, ഞങ്ങൾ ഈ വചനം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്ന സമയം എല്ലാ മക്കളിലേക്കും ഈ വചനത്തിൻ്റെ അഭിഷേകം നിറയട്ടെ. ദുർബല കരങ്ങളെ ശക്തിപ്പെടുത്തുകയും ബലഹീനമായ കാൽമുട്ടുകളെ ഉറപ്പിക്കുകയും ചെയ്യുവിൻ. ഭയപ്പെട്ടിരിക്കുന്നവരോട് പറയുവിൻ, ഭയപ്പെടേണ്ട, ധൈര്യം അവലംബിക്കുവിൻ. ഇതാ നിങ്ങളുടെ ദൈവം പ്രതികാരം ചെയ്യാൻ വരുന്നു. ദൈവത്തിൻ്റെ പ്രതിഫലവുമായി വന്ന് അവിടുന്ന് നിങ്ങളെ രക്ഷിക്കും. അപ്പോൾ അന്ധരുടെ കണ്ണുകൾ തുറക്കപ്പെടും, ബധിരരുടെ ചെവി ഇനി അടഞ്ഞിരിക്കുകയില്ല. അപ്പോൾ മുടന്തൻ മാനിനെ പോലെ കുതിച്ചു ചാടും, മൂകന്റെ നാവ് സന്തോഷത്തിൻ്റെ ഗാനമുതിർക്കും.
വരണ്ട ഭൂമിയിൽ ഉറവകൾ പൊട്ടിപ്പുറപ്പെടും. ഓ കർത്താവേ, ഈ വചനത്തിൻ്റെ ശക്തി ഇപ്പോൾ വന്ന് നിറയട്ടെ. ഈ വചനത്തിൻ്റെ ശക്തി ഇപ്പോൾ എല്ലാ രോഗികളിലേക്കും വ്യാപരിക്കട്ടെ. വചനത്തിൻ്റെ അഭിഷേകം സകല മക്കളിലും സൗഖ്യമായിട്ടിപ്പോൾ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനമയച്ച് എല്ലാ മക്കളെയും കർത്താവെ അവിടുന്ന് ഇപ്പോൾ വിടുവിക്കണമേ. വചനമയച്ച് എല്ലാ മക്കളെയും അവിടുന്ന് സൗഖ്യമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തളർന്ന ശരീരങ്ങളൊക്കെ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ ബലം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദുഷിച്ച സ്വപ്നങ്ങളുടെ ഫലമായി എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതായ എല്ലാ രോഗങ്ങളും വ്യാധികളും ബലഹീനതകളും യേശുവിൻ്റെ ശക്തിയുള്ള നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ഇല്ലാതായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സകല സാത്താൻ്റെ വളർച്ചകളും എൻ്റെ ജീവിതത്തിൽ നിന്നും ശരീരത്തിൽ നിന്നും വേരോടെ പിഴുതുപോകട്ടെ എന്ന് യേശുവിൻ്റെ നാമത്തിൽ ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. ഹാലലുയ, ഹാലലുയ. സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. എല്ലാ രോഗികളും, രോഗമുള്ളവരും രോഗമില്ലാത്തവരും എല്ലാവരും ഈ സമയം സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. ദൈവശക്തി എല്ലാ മക്കളിലേക്ക് നിറയട്ടെ. ഹാലലിയ, ഹാലലിയ, ഹാലലിയ. ലോകമെങ്ങുമുള്ള അൾത്താരകളിൽ ഇപ്പോൾ അർപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിശുദ്ധ ബലിയുടെ ശക്തി ഇപ്പോൾ എല്ലാ മക്കളിലേക്കും വ്യാപരിക്കട്ടെ. ഹാലലിയ, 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 ഹാലലിയ. സ്തുതിക്കുന്നു ഈശോയെ, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. എൻ്റെ ജീവിതത്തിൽ വിതയ്ക്കപ്പെട്ടിരിക്കുന്ന എല്ലാ തിന്മയുടെ വിത്തുകളും യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, എന്നിൽ നിന്ന് വേരോടെ പറഞ്ഞു പോകട്ടെ. എൻ്റെ കുടുംബത്തിൽ വിതയ്ക്കപ്പെട്ടിരിക്കുന്ന എല്ലാ തിന്മയുടെ വിത്തുകളും യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കുടുംബത്തിൽ നിന്ന്, എൻ്റെ മക്കളുടെ ജീവിതത്തിൽ നിന്ന് തിന്മയുടെ എല്ലാ വിത്തുകളും വേരോടെ പറഞ്ഞു പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലലിയ, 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 ഹാലലിയ. യേശുവേ നന്ദി, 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 നന്ദി. ആരാധന, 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 ആരാധന. സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. ഹാലലുയ, ഹാലലുയ, ഹാലലുയ. സാത്താൻ്റെ സകല നിക്ഷേപങ്ങളും എൻ്റെ ജീവിതത്തിൽ നിന്നും ശരീരത്തിൽ നിന്നും യേശുവിൻ്റെ നാമത്താലും യേശുവിൻ്റെ തിരുരക്തത്തിൻ്റെ യോഗ്യതയാലും എന്നിൽ നിന്ന് പുറന്തള്ളപ്പെട്ടു പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലലിയ, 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 ഹാലലിയ. യേശുവേ, യേശുവേ, യേശുവേ. ആരാധന, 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 ആരാധന. ഈശോയെ, ഈശോയെ, ഈശോയെ. ഇപ്പോൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന സകല മക്കളെയും കർത്താവെ ഈ സമയം അവിടുന്ന് തൊടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു, സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ, എൻ്റെ ശരീരത്തിൻ്റെ രോഗബാധിതമായ എല്ലാ കോശങ്ങളിലേക്കും ദൈവത്തിൻ്റെ ജീവൻ കടന്നു വരട്ടെ എന്ന് യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഹാലലിയ, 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 ഹാലലിയ. യേശുവേ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഈ സമയം എല്ലാ രോഗികളെയും ചേർത്ത് വയ്ക്കുന്നു. അവരുടെ ശരീരത്തിൻ്റെ രോഗബാധിതമായ എല്ലാ അവയവങ്ങളിലേക്കും ദൈവത്തിൻ്റെ ജീവൻ കടന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശരീരത്തിലെ രക്തത്തിലേക്ക് ദൈവത്തിൻ്റെ ജീവൻ കടന്നു വരട്ടെ എന്ന് യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഓ hallelujah, hallelujah, hallelujah. യേശുവേ, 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 യേശുവേ. ആരാധന, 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 ആരാധന. എല്ലാ രോഗികളുടെയും ശരീരത്തിലെ അസ്ഥികളിലേക്ക് ദൈവത്തിൻ്റെ ജീവൻ കടന്നു വരട്ടെ എന്ന് യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. ഈശോയെ, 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 ഈശോയെ. എൻ്റെ ശരീരത്തിലെ ത്വക്കിലേക്ക് ദൈവത്തിൻ്റെ ജീവൻ കടന്നു വരട്ടെ എന്ന് യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. ആരാധന, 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 ആരാധന. യേശുവേ, യേശുവേ, യേശുവേ. എൻ്റെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളിലേക്കും ദൈവത്തിൻ്റെ ജീവൻ കടന്നു വരട്ടെ എന്ന് യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ, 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 ഈശോ, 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 ഈശോ. എൻ്റെ ശരീരത്തിലെ എല്ലാ സിരകളിലും ഞരമ്പുകളിലും ധമനികളിലും ദൈവത്തിൻ്റെ ജീവൻ കടന്നു വരട്ടെ എന്ന് യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ ശരീരത്തിലെ എല്ലാ സിരകളിലേക്കും ഞരമ്പുകളിലേക്കും ധമനികളിലേക്കും ദൈവത്തിൻ്റെ ജീവൻ കടന്നു വരട്ടെ എന്ന് യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ രോഗികളും സൗഖ്യമാകാനായിട്ട് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. കർത്താവേ, എൻ്റെ ജീവനും ഈ ജീവിതവും യേശുവേ നിൻ്റെ ദാനമാണപ്പാ, നിൻ്റെ ദാനമാണ്. നീ എനിക്ക് തരാത്തതായിട്ടൊന്നുമില്ല ഈശോയെ. എൻ്റെ ഈ ജീവിതം, എൻ്റെ ഈ ജീവൻ, ഞാൻ എടുക്കുന്ന ശ്വാസനിശ്വാസങ്ങളെല്ലാം കർത്താവേ നിൻ്റെ ദാനമാണ് അപ്പാ. നന്ദി പറയുന്നു. ഞങ്ങളെല്ലാവരെയും വിശുദ്ധീകരിക്കണമേ. ഈശോയുടെ തിരുരക്തം കൊണ്ട് ഈ സമയം ഞങ്ങളെല്ലാവരെയും കഴുകണമേ. ശിരസ്സു മുതലുള്ളം കാല് വരെ ഈശോയുടെ തിരുരക്തത്താൽ കഴുകപ്പെടാൻ ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചേ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Bethsaida കുളക്കരയിൽ ഒരു നാൾ ബലമേതുമില്ലാതെ ഞാൻ കിടന്നു. ബെത്സയിദ കുളക്കരയിൽ ഒരു നാൾ ബലമേതുമില്ലാതെ ഞാൻ കിടന്നു. ജലമിളകും നേരം ജനമിളകും വേഗം ജനമനവധി സുഖം നേടുന്നു. എന്നെ തുണയ്ക്കാനാരുമില്ല, എൻ രോദനം കേൾക്കാനാരുമില്ല. ബെത്സയിദ കുളക്കരയിൽ ഒരു നാൾ ഏതുമില്ലാതെ ഞാൻ കിടന്നു.
ഒരു നിമിഷം നമുക്ക് നമ്മുടെ എല്ലാവരുടെയും ഭവനങ്ങളെ കർത്താവിൻ്റെ സംരക്ഷണയ്ക്കായിട്ട് ഭരമേൽപ്പിക്കാം. ദൈവമേ, അങ്ങയുടെ ഈ ഭവനത്തെയും ഇതിൽ വസിക്കുന്ന ഞങ്ങളെയും പഠനത്തിനും ജോലിക്കുമായി വിദൂരങ്ങളിൽ കഴിയുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ സംരക്ഷണത്തിന് ഭരമേൽപ്പിക്കുന്നു. ആപത്തനർത്ഥങ്ങൾ, ആക്രമണങ്ങൾ, രോഗപീഠകൾ, പാപക്കെണികൾ തുടങ്ങി എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളിലാരും സത്യവിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കാനോ അബദ്ധസഞ്ചാരങ്ങളിൽ പെടാനോ ഇടവരുത്തരുതേ. സന്യാസ വൈദിക ദൈവവിളികൾ നൽകി ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ. വിവാഹബന്ധത്തിലൂടെ ഇവിടേക്ക് കടന്നു വരുന്നവരും ഇവിടെ നിന്ന് മറ്റു ഭവനങ്ങളിലേക്ക് അയക്കപ്പെടുന്നവരുമായ ഞങ്ങളുടെ മക്കൾ വഴി കുടുംബങ്ങൾ അനുഗ്രഹീതമാക്കണമേ. കഴിഞ്ഞ കാലങ്ങളിൽ ഈ ഭവനം ഏതെങ്കിലും തരത്തിലുള്ള പാപമൂലം മലിനമാകാനിട വന്നിട്ടുണ്ടെങ്കിൽ ഞാനിതാ മാപ്പ് ചോദിക്കുന്നു. അങ്ങയുടെ തിരുരക്തം കൊണ്ട് കഴുകി വിശുദ്ധീകരിക്കണമേ. ഞാൻ അതിനു ചുറ്റും അഗ്നി കൊണ്ടുള്ള കോട്ടയായിരിക്കുമെന്ന വാഗ്ദാനമനുസരിച്ച് ഞങ്ങളുടെ ഭവനത്തിന് സംരക്ഷണം നൽകണമേ. ഈ ഭവനത്തെ വിശുദ്ധിയുടെ വിളനിലവും എല്ലാവർക്കും ഒരു അനുഗ്രഹവുമാക്കി തീർക്കണമേ. പരിശുദ്ധ അമ്മേ, വിശുദ്ധ പിതാവേ, സകല വിശുദ്ധരെ മാലാഖമാരെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേ. കാവൽ മാലാഖയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാം. എന്നെ കാക്കുന്ന കർത്താവിൻ്റെ മാലാഖയെ, ദൈവത്തിൻ്റെ കൃപയാൽ അങ്ങേക്ക് ഏൽപ്പിച്ചിരിക്കുന്ന എന്നെ ഈ ദിവസം പ്രത്യേകം കാത്തു സംരക്ഷിക്കണമേ. പാപക്കെണിയിൽ നിന്നും എല്ലാ അപകട വഴികളിൽ നിന്നും എന്നെ കാത്ത് ജീവിതാന്ത്യത്തിൽ സ്വർഗത്തിലെത്താൻ സഹായിക്കണമേ. എൻ്റെ പേരിന് കാരണമായ വിശുദ്ധനെ, വിശുദ്ധയെ, ഇന്നത്തെ എൻ്റെ ജീവിതം എല്ലാവിധത്തിലും അനുഗ്രഹപൂർണമാകുവാൻ എനിക്ക് വേണ്ടി മാധ്യസ്ഥ്യം വഹിക്കണമേ. അങ്ങയുടെ സഹായത്താൽ എൻ്റെ അനുദിന ജീവിതം സുഹൃതസമ്പന്നമാകുവാനും അവസാനം സ്വർഗത്തിൽ അങ്ങയോടൊത്ത് ദൈവത്തെ അനവരതം പാടി സ്തുതിക്കുവാനും ഇടയാക്കണമേ. ആമേൻ. യേശുവിൻ പൂജിത നാമത്തിൽ ദുഷ്ടാരൂപികളെന്നേക്കും കുരിശിൽ ബന്ധിതരാകട്ടെ, സാത്താൻ ശക്തികൾ തകരട്ടെ. റാഫേൽ, ഗബ്രിയേൽ, മിഖായേൽ മാലാഖമാർ, ദൂതന്മാർ, യൗസേപ്പിതാവും മാതാവും രക്ഷാവലയം തീർക്കട്ടെ. പത്രോസ്, പൗലോസ് ഇടയന്മാർ, രക്തസാക്ഷികൾ ശിഷ്യന്മാർ, വിശുദ്ധരാകും പുണ്യാത്മാക്കൾ കാവൽ എന്നും നൽകട്ടെ. തിരുവചനത്തിൻ ശക്തിയാൽ അഭിഷേകത്താൽ നിറയട്ടെ, തിരുരക്തത്തിൻ അഭിഷേകം രക്ഷാകവചം തീർക്കട്ടെ.
വിശുദ്ധ കുരിശിനടയാളത്താൽ രക്ഷകനേശു ജയിക്കട്ടെ, ദുഷ്ടാരൂപികളകലട്ടെ, ദൈവാത്മാവ് ഭരിക്കട്ടെ. യേശുവിൻ പൂജിത നാമത്തിൽ ദുഷ്ടാരൂപികളെന്നേക്കും കുരിശിൽ ബന്ധിതരാകട്ടെ, സാത്താൻ ശക്തികൾ തകരട്ടെ.